സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
തണ്ണി അടിക്കണം.
തണ്ണിയല്ലേ? ഓക്കെ.
അതായത് എന്തിന് തണ്ണി അടിക്കണം, എന്തിന് പിന്നെ ദമ്മെന്ന് പറഞ്ഞാ പുക.
തണ്ണി, തണ്ണി, ഓക്കെ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
നമ്മ തണ്ണി അടിക്കണം, കടവുൾ തந்த இந்த ഭൂമി പാക്കുதுக்கு எந்தழகே. இதுக்கு നമ്മ ദമ്മടിക്കണം,
എതുക്ക് നമ്മ തണ്ണിയടിക്കണം,
കടവുൾ തந்த இந்த ഭൂമി
പക്കതുക്ക് എന്തഴകേ.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുക.
പാക്കുதுக்கு எந்தழகே,
പക്കതുക്ക് എന്തഴകേ.
எதுக்கு നമ്മ ദമ്മടിക്കണം, எதுக்கு
നമ്മ തണ്ണിയടിക്കണം,
കടവുമ ദമ്മടിക്കണം,
എതുക്ക് നമ്മ തണ്ണിയടിക്കണം,
കടവുൾ തந்த இந்த ഭൂമി
പക്കതുക്ക് എന്തഴകേ.
വരുമോ കുളിരേ അരികിൽ.
പാടാലോ.
അപ്പൊ ഒരു മേഡം ആ വരി ഒന്ന് പാടിയര്. മേഡം ഇത് ഫസ്റ്റ് പാടുന്നു, ആ കാര്യം ഒന്ന് പറഞ്ഞു.
എന്റെ ലൈഫിലെ ഫസ്റ്റ് പാട്ടാണിത്. ഒരു അല്ലെ മൂവിയുടെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് പാടുന്ന പാട്ടാണ്.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്. എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം. എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്നും ഓരോന്നായി പ്രയോഗിക്കണം. ഈ സമയത്ത് നമ്മളെ കുത്താൻ വേറെ ആരെങ്കിലും നമ്മുടെ പിന്നിലുണ്ടോ എന്നൊരു കണ്ണു വേണം. അതുവരെ ദാ ഇങ്ങനെ ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം. എങ്ങനെ? ഇങ്ങനെ ഇങ്ങനെ.
സോ എല്ലാവരുടെയും അനുഗ്രഹം, പ്രാർത്ഥന. ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. സോ ക്ഷമിക്കുക. പാടിപ്പാടി നമ്മളിപ്പോൾ അഭിനയിച്ച് അഭിനയിച്ച് പഠിച്ചു വരുന്ന പോലെ.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടത്തില്ല.
ഈശ്വര, ആലോചിച്ചിട്ട് എത്തും പിടിയും.
ആദ്യമായിട്ട് പാടുമ്പോ മേഡത്തിന്റെ എക്സ്പീരിയൻസ്?
പാടാൻ പോകുന്നല്ലേ ഉള്ളൂ. സോ അത് കഴിഞ്ഞിട്ട് പറയാം.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
Thank you.